ചിന്നക്കനാൽ, മൂന്നാർ മേഖലകളിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയായ Kerala State Forest Protective Staff Organisation സംസ്ഥാന നേതൃത്വം ചിന്നക്കനാൽ സന്ദർശിച്ചു. ജനപ്രതിനിധികളുമായും നാട്ടുകാരുമായും സംഘം സംവദിച്ചു. തുടർന്ന് കാട്ടാനക്കൂട്ടത്തെ നിരീക്ഷിച്ച സംഘം മേഖലയിൽ നടപ്പാക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ടും പൂർത്തിയാക്കി.
ചിന്നക്കനാൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് ജനപ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയത്. തുടർന്ന് നാട്ടുകാരുമായി സംഘം സംവദിച്ചു. നാട്ടുകാരോട് പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ സംഘം മേഖലയിൽ വരുത്തേണ്ട സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ചിന്നക്കനാലിലെ മൊട്ടക്കുന്നുകളിൽ വാച്ച് ടവറുകൾ സ്ഥാപിച്ചുള്ള നിരീക്ഷണം, വാച്ച് ടവറുകൾക്ക് സമീപമായി ലേസർ മുന്നറിയിപ്പ് സംവിധാനവും എ ഐ ക്യാമറ നിരീക്ഷണവും, ചിന്നക്കനാൽ ആർ ആർ ടി സംഘത്തിന് കൂടുതൽ സൗകര്യമൊരുക്കണം എന്നിവയാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ. റിപ്പോർട്ട് ഉന്നത വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സർക്കാരിനും സംഘം സമർപ്പിക്കും.
ഇത് പല നമ്മുടെ വകുപ്പ് മേധാവികളോട് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ഡിവിഷനുകളിലും ഇത് തുടങ്ങാൻ പോകുന്നുണ്ട്, ഈ സൗണ്ട് അലാറം സിസ്റ്റം. അത് അതുപോലെ തന്നെ ഈ ശാശ്വതമായിട്ട് കാട്ടിൽ നിന്നും ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി ഉണ്ടാവും ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഞങ്ങൾ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സർക്കാർ സമർപ്പിക്കുന്നതാണ്.
സർക്കാർ ഇടപെടലുണ്ടായാൽ മേഖലയിലെ പ്രതിസന്ധികൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Kerala Vision News, Idukki.